Hi
Hi
Hi guys.
guys,
guys, welcome to our family. നമ്മൾ ഇന്നൊരു പുതിയ ചലഞ്ചായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ചലഞ്ചാണ് Telepathy challenge. അപ്പൊ ഭാര്യക്കാണോ ഭർത്താവിനാണോ നന്നായി അറിയാമെന്ന് നോക്കാം. അനുയേച്ചിയുടെ ഫേവറേറ്റ് ഡ്രസ്സ് ട്രഡീഷണൽ ആണോ മോഡേൺ ആണോ അതോ പാർട്ടി വെയർ ആണോ?
Okay okay.
എനിക്കെന്നെ അറിയില്ലല്ലോ എന്റെ ഫേവറേറ്റ് ഏതാന്ന്.
അടുത്ത answer modern party wear. Second question അല്ലേ, രണ്ടാളെ കൂട്ടത്തില് ഏറ്റവും കൂടുതൽ കെയറിങ് ആർക്കാണ്? നോക്കട്ടെ. അഖിൽ. അഖിൽ രണ്ടാൾക്കും ഓരോ മാർക്ക്.
Caring ആയിട്ടായി.
കേറിങ് ചേട്ടായി.
കെയറിങ് കെയറിങ് ചേട്ടായിയാണ് അഖിൽ ചേട്ടൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പ്രേമിക്കുന്ന ടൈമില് ഏറ്റവും കൂടുതൽ ക്രിഞ്ച് ഡയലോഗ് അടിച്ച ആള് ആരാണ്?
ഞാനല്ല, ഞാനല്ല, എന്റേത് ഇങ്ങനല്ല.
പല ഡയലോഗുകൾ എനിക്ക് ഇപ്പൊ കാതുകളിലൂടെ ഓടുന്നുണ്ട്.
പറഞ്ഞേ, എന്നാ പറഞ്ഞേ?
അഖിൽ അഖിൽ അഖിൽ
അഖിൽ അഖിൽ
അഖിൽ ശരിയാണല്ലോ. വായിക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ,
ഉം
ഉം, വേഗം ചോദിക്ക്, വേഗം ചോദിക്ക്.
രണ്ടാൾക്കും ഒരേപോലെ ഇഷ്ടമുള്ളൊരു ആക്ടർ.
ഉം അഖിൽ എഴുതിയാ ഒരു ക്ലൂ തരുവോ?
ഉം. മോഹൻലാൽ. ലാലേട്ടാ, ലാ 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 ലാ.
നാലാമത്തെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ,
ഉം.
ഓക്കെ.
രണ്ടാൾക്കും ഒരേപോലെ തന്നെ പോവണമെന്ന് ആഗ്രഹമുള്ള ഒരു കൺട്രി. മലേഷ്യ, മാൽഡീവ്സ്. മാൽഡീവ്സ് അല്ലേ എനിക്കിഷ്ടം. അപ്പൊ രണ്ടാൾക്കും മാർക്കില്ല.
ഛെ, മത്സരം ഇതാ പകുതിയിലേക്ക് കടക്കുന്നു. ആറാമത്തെ ചോദ്യം.
ആറാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾ രണ്ടാളും റിലേഷൻഷിപ്പിലായതിനു ശേഷം ആദ്യമായിട്ട് പോയി കഴിച്ച ഫുഡ്, അല്ലെ കഫേയോ പോയ സ്ഥലങ്ങളോ, സ്ഥലമൊക്കെ പറഞ്ഞു.
അറബ്
ആദ്യമായിട്ട് പോയ സ്ഥലം
റിലേഷൻഷിപ്പ് എങ്ങനെ?
ആയ അല്ല, റിലേഷൻഷിപ്പിൽ പ്രേമിക്കുന്ന ടൈമിൽ
കല്യാണം കഴിഞ്ഞാലാ?
തികഞ്ഞ എന്നോട് പറഞ്ഞിട്ട് എല്ലാവർക്കും ഓർമ്മയുണ്ട്. അതാ ഇതാ.
ആദ്യമായിട്ട് പോയത് മതി, ഫുഡ് വേണ്ട ഓർമ്മയില്ലെങ്കിൽ. ആദ്യമായിട്ട് പോയ സ്ഥലം എന്തെങ്കിലും ചെറിയ സ്ഥലമാണെങ്കിൽ കുഴപ്പമില്ല.
ഉം, ഉം. ഉം, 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 ഉം,
സാൻഡ് ബാങ്ക്സ്. ഒരു baby വേണമെന്ന് കൂടുതൽ ആഗ്രഹമുള്ളത് ആർക്കാണ്? ഓ അഖിൽ ശരി. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, പഠിക്കാൻ ഏറ്റവും മോശം ആരാണ്?
ഉം.
ഞാൻ സമ്മതിക്കൂല. എനിക്ക് ആൻസർ എനിക്ക് ആൻസർ ഇല്ല.
എന്റെ പേരായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിലാ.
ആൻസർ എഴുതണം, ആൻസർ എഴുതണം.
ആ, പഠിക്കാൻ ഞാനായിരുന്നു മുടുക്കൻ.
ആരാ?
അഖിലാണ് ശരി ഉത്തരം.
എങ്ങനെ പഠിക്കാൻ മോശമല്ലേ ചോദിച്ചേ?
ആ
അന്നേരം എന്റെ പേരിൽ എഴുതണ്ട. ഇനി ആരാ പേരിൽ എഴുതി?
അയ്യോ അല്ല, ഞാൻ എന്റെ പേര് തന്നെ എഴുതി.
അഖിൽ എഴുതിയ എടുത്തു.
ഇതാ.
അനുശ്രീ, അനുശ്രീ ഇതല്ലേ?
ആ.
അനുശ്രീ.
മോശമൊന്നും പറയാൻ പറ്റൂല. ഓൻ പത്താം ക്ലാസ്സിന് ഫുൾ എ പ്ലസ് വാങ്ങിയോണ്ട് ഓൻ ഇപ്പം പഠിപ്പിച്ചു, അത്രേ ഉള്ളൂ.
എന്നാലും കൂ അമ്മ
അതിപ്പോ ആർക്കാ?
മോൾ. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾ രണ്ടാളെയും കൂട്ടത്തില് പൊസസീവ്നെസ് ഉള്ളത് ആർക്കാണ്?
ഉം.
ഏറ്റവും കൂടുതലായിട്ട് പൊസസീവ്നെസ് ഉള്ളത് ആർക്കാണ്?
ആ, ആർക്കും ഇല്ല.
ആർക്കും ഇല്ല.
ഓക്കെ.
എനിക്ക് ഇവളെ ആരോട് എന്ത് ഒരു കുഴപ്പം.
ഓക്കെ, ഏറ്റവും കൂടുതൽ റൊമാൻറ്റിക് പേഴ്സൺ ഇവരിൽ ആരാണ്?
ഉം.
ബോത്ത്.
ഞാൻ
ആ നിനക്ക് റൊമാൻസ് കുറവാ?
ചാനലിലായോണ്ട് ഇപ്പൊ പറയാൻ പറ്റൂല, പിന്നീട് ഞാൻ വെളിപ്പെടുത്തും.
എനിക്ക് രണ്ടാൾക്കും റൊമാൻസ്.
അപ്പൊ ആർക്കാ? അല്ല, ബോത്ത് അല്ലാലോ.
എനിക്കില്ല.
പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, കുളിക്കാൻ മടിയുള്ളത് ആർക്കാണ്?
ഇരിക്കുന്നു.
അഖില. അഖില.
എനക്ക് ഞാൻ പൊതുവേ എനക്ക് നല്ല വൃത്തിയുള്ളതുകൊണ്ട് ഞാൻ കുളി കുറവാണ്, അതുകൊണ്ടാണ്.
ചില പ്രത്യേക.
വൃത്തിയുള്ള ആൾക്കാർ കുളിക്കൂലല്ലേ?
ലാസ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കുമ്പോൾ ആദ്യം വന്ന് മിണ്ടുന്നത് ആരാണ്?
ഈ ഈ നിനക്കൊരു കാര്യം പറയണ്ട്, പ്രേമിക്കുന്നതിന്റെ മുന്നേ വേറൊരാളും കല്യാണം കഴിഞ്ഞേരം വേറൊരാളുവാ. അതുകൊണ്ട് രണ്ട് ആൻസർ വരും. എപ്പാന്ന് പറ.
ഇപ്പോഴത്തെ കാര്യം.
ഞാൻ തന്നെയാ ശരിക്കും.
അതായത്
ഞാൻ എഴുതി.
ഞാൻ
ഞാൻ അഖിൽ. അപ്പൊ ഏതാ ശരി?
ഇനിയപ്പാ നന്നായ, ഇനിയപ്പാ നന്നായ, ഇഞ്ഞ ഇപ്പൊ ഇനിയപ്പാ നന്നായ.
അതല്ല, പ്രേമത്തിന്റെ അല്ല പ്രേമിക്കുന്ന സമയത്ത് ഇപ്പൊ ഞാനാ
അപ്പൊ രണ്ടാ ക്യാൻസർ, രണ്ടാം തെറ്റായി. ഒരേപോലെ ഇതാണ്, എല്ലാം ഒരേപോലെ ഇതാണ്, ഒരേപോലെ അല്ലേ ഇത്.
അല്ല, ഇത് ഉത്തരം ശരിയേണ്ടതാ.
അപ്പൊ പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എടുത്തത്. അതില് ആറ് ആറ് മാർക്കാണ്. അപ്പൊ ടെലിപ്പതി ചലഞ്ചില് ആരും ജയിച്ചതായി പ്രഖ്യാപിക്കാൻ പറ്റില്ല, രണ്ടാൾക്കും സെയിം.
അന്നേരം ഞങ്ങക്ക് നല്ല ഒത്തൊരുമയുണ്ട്, മനപ്പൊരുത്തുണ്ട് എന്നാണ് പറയുന്നത്.
അടികൂടി അങ്ങോട്ടും ഇങ്ങോട്ടോ.
ജയിച്ചു നമ്മള്.
Love love
ഇത് ഇതാണ്
love love.
Vlog ഇവിടെ എൻഡ് ആണ്. അപ്പൊ എല്ലാരും
Okay,
Bye.
അപ്പൊ എല്ലാരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
bye.